ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ കാഫിറൂൻ ആയത്ത് നമ്പർ രണ്ട്. ലാ അഅ്ബുദു മാ തഅബ്ദൂൻ. നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിന് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല. നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിന് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല. ഇതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ സത്യനിഷേധികളെ മൊത്തം വിളിച്ച് അവരുടെ മുമ്പിൽ ഒരു ഉറച്ച പ്രഖ്യാപനം നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്താണ് ഒന്നാമതായി പറയാൻ പറയാൻ ആവശ്യപ്പെട്ടത്? ലാ അഅ്ബുദു മാ തഅബുദൂൻ. നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിന് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല എന്നാണ് ആദ്യം തന്നെ പറയുന്നത്. ഈ സൂറ മൊത്തം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇബാദത്ത് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ ആവർത്തനമാണോ എന്ന് തോന്നാമെങ്കിലും വളരെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഇത് ആവർത്തനമല്ല, അർത്ഥവത്തായ പ്രഖ്യാപനമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമുക്കിതിന്റെ പദാനുപദ അർത്ഥം പരിശോധിച്ച് നോക്കാം. ലാ നിഷേധത്തെ സൂചിപ്പിക്കുന്ന അക്ഷരമാണ്, ഹർഫാണ്, കലിമത്താണ് ലാ എന്നത്. ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്, നിഷേധമാണ്. ലാ അഅ്ബുദു, അഅ്ബുദു ഇബാദത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പദമാണ് എന്ന് കേൾക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് അതിന്റെ രൂപം? മാതിയ പേര് അബദാന്നാണ്, അതിന്റെ മുതാരി അഅ്ബുദു, ഇബാദത്ത്. എന്താണ് ഈ ഇബാദത്ത് എന്നൊക്കെ സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ മുഴുവൻ അർത്ഥങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാകണം. ആരാധന, അനുസരണം, അടിമത്തം. അപ്പൊ ആരാധന എന്ന അർത്ഥം പറയുമ്പോൾ ഞാൻ ആരാധിക്കുന്നില്ല, ലാ അഅ്ബുദു എന്ന് പറയുമ്പോൾ ഞാൻ ആരാധിക്കുന്നില്ല എന്നർത്ഥം വരും. അനുസരണം എന്നർത്ഥം കൊടുക്കുമ്പോൾ ഞാൻ അനുസരിക്കുന്നില്ല. അടിമത്തം എന്നർത്ഥം കൊടുക്കുമ്പോൾ ഞാൻ അടിമപ്പെടുന്നില്ല, ലാ അഅ്ബുദു എന്ന് പറയുമ്പോൾ അർത്ഥം. അപ്പൊ അബദ യഅ്ബുദു അഅ്ബുദു, അഅ്ബുദു എന്ന് പറയുമ്പോൾ അർത്ഥം ഞാൻ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ്. ഞാൻ ഇബാദത്ത് ചെയ്യുന്നു. ഒരു ഹംസ ആണ് ആദ്യം വന്നിട്ടുള്ളത്.
അബദരെ മുദാരി യഅബുദു, യഅബുദു എന്ന രൂപം പ്രഥമ പുരുഷനും ഉത്തമ പുരുഷനുമായി മാറുമ്പോൾ അതിന്റെ പതിനാല് രൂപങ്ങൾ എന്നാണ് സാധാരണഗതിയിൽ സർഫ് എന്ന നിലക്ക് അറബി ഗ്രാമറുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതിന്റെ പതിനാല് രൂപങ്ങളിൽ ഒരു രൂപമാണ് അഅബുദു എന്നത്. അഅബുദുവിന്റെ അർത്ഥം ഞാൻ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ്. യഅബുദു എന്നതിന്റെ അർത്ഥം അവൻ ഇബാദത്ത് ചെയ്യുന്നു, ചെയ്യും. അപ്പൊ അഅബുദു ഞാൻ ഇബാദത്ത് ചെയ്യുന്നു. ലാ അഅബുദു എന്ന് പറയുമ്പോൾ ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല, ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല, ഞാൻ ഇബാദത്ത് ചെയ്യുകയില്ല. ഈ രണ്ടർത്ഥമുണ്ട് ലാ അഅബുദു എന്ന് പറയുമ്പോൾ. തയ്യാറല്ല. മാ തഅബുദൂൻ, മാ വന്ന പദമാണ്, ഏതോ ഒന്ന്, ഏതോ ഒന്ന്, അത് അതിന് തഅബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിന് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല എന്നതാണ് ലാ അഅബുദു മാ തഅബുദു എന്ന് പറയുമ്പോൾ അർത്ഥം. തഅബുദു തഅബുദൂൻ. അപ്പൊ അബദയിൽ നിന്ന് തന്നെ മുദാരിയായ യഅബുദു വരുന്നു. ആ മുദാരിയായ യഅബുദുവിന്റെ പതിനാല് രൂപങ്ങളിൽ ഒരു രൂപമാണ് നേരത്തെ ഞാൻ പറഞ്ഞ അഅബുദു എന്ന രൂപം. മറ്റൊരു രൂപമാണ് തഅബുദൂൻ എന്ന രൂപം. തഅബുദൂൻ എന്ന് പറയുമ്പോൾ അർത്ഥം വരുന്നത് നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിങ്ങൾ ഇബാദത്ത് ചെയ്യും എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ മാ തഅബുദൂൻ എന്ന് പറയുമ്പോൾ അർത്ഥം നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത് ചെയ്യുന്നത് എന്തിനെയാണോ അതിന്, ഏതോ ഒന്നാണല്ലോ മാന്റെ അർത്ഥം. നിങ്ങൾ എന്തിനാണോ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല, ചെയ്യുകയില്ല. ഇതാണ് ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതിന് ഞാൻ ഇബാദത്ത് ചെയ്യുന്നില്ല എന്ന് ഞാൻ അർത്ഥം പറയുമ്പോൾ ഇവിടെ ഇബാദത്ത് എന്ന പദത്തെ അറബി പദ പ്രയോഗ അറബി ടെക്സ്റ്റോട് കൂടി തന്നെ അർത്ഥത്തിലും പറയാൻ കാരണം ഈ മൂന്നർത്ഥങ്ങളും നമ്മുടെ മനസ്സിൽ വരണം വരണം. ഈ ആയത്തിന്റെ ഈ സൂറയുടെ അവതരണവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ആരാധന എന്ന അർത്ഥത്തിന് ഒന്നും കൂടി ഊന്നൽ കൊടുത്ത് പറയാവുന്നതാണ്. കാരണം അവർ നബിയുടെ മുമ്പിൽ വന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ ദൈവത്തെ ഒരു വർഷം നീ ആരാധിക്കാൻ തയ്യാറാവുക, എങ്കിൽ ഒരു വർഷം നിങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കാൻ തയ്യാറാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. അതിന് മറുപടിയായിട്ട് വരുമ്പോൾ ആരാധന എന്ന അർത്ഥത്തിന് ഒന്നുകൂടി പ്രാധാന്യം വരുന്നു എന്നത് നമ്മൾ നിഷേധിക്കുന്നില്ല.
അവർ ഞാൻ പറയും, ഇതൊരു ഉറച്ച പ്രഖ്യാപനമാണ്. ലോകത്തുള്ള എല്ലാ കുഫറിന്റെയും ഷിർക്കിന്റെയും ശക്തികൾക്കുള്ള ശക്തികളോടുള്ള ഉറച്ച പ്രഖ്യാപനം. അവരേതെല്ലാം ശക്തികൾക്ക് വഴിപ്പെട്ടോ, എന്തെല്ലാം ശക്തികൾക്ക് അവർ വഴിപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ ആ ശക്തികളിൽ നിന്നൊക്കെ തന്നെ നിരാകരണ പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത്. അവയൊക്കെ നിരാകരിക്കുന്നൊരു പ്രഖ്യാപനം. എന്തിനെയാവട്ടെ, മലക്കുകളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, പുണ്യവാളന്മാരെ ആരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ മഹാന്മാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ആരാധ്യ വസ്തുക്കളാക്കി മാറ്റിയിട്ടുള്ള, മൃഗങ്ങളെയും മരങ്ങളെയും ആരാധനാമൂർത്തികളാക്കി മാറ്റിയിട്ടുള്ള, ഇനി അത് അതിനുമപ്പുറം സാങ്കല്പിക വസ്തുക്കളെ ദൈവങ്ങളാക്കി വെച്ചിട്ടുള്ള സകല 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 ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ വസ്തുക്കൾക്കൊക്കെ, ഈ പറയപ്പെട്ട ശക്തികൾക്കൊക്കെ ഇബാദത്തുകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിനൊന്നും ഇബാദത്തുകൾ അർപ്പിക്കാൻ, ഇബാദത്ത് അർപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല, ഞാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിക്കാനാണ് വിശ്വാസികളോട് പറയുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ ചെയ്യാൻ സാധ്യതയുള്ളതുമായ സകല ശക്തികളിൽ നിന്നും ഞാൻ നിരാകരണം പ്രഖ്യാപിക്കുന്നു എന്നർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ ഈ ഈ ആയത്തിന്റെ അർത്ഥം വളരെ പിന്നെ ഈ സൂറത്ത് പഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ചില ആവർത്തനായത്തുകൾ അതൊരു പക്ഷേ അർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമ്മൾ പറയാൻ സാധ്യതയുള്ളതിനാൽ ഓരോ ആയത്തുകളായി വളരെ പിന്നെ സമയമെടുത്തുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.